ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനില്ല അള്ളാൻ റസൂല് അതിന്റെ പേരിൽ സുന്നത്ത് നോമ്പ് പിടിക്കുകയാണ് ചിന്തിച്ചു നോക്ക് ഭക്ഷണയില്ലാതെ വരുന്നൊരവസ്ഥ എന്നിട്ട് സുന്നത്ത് നോമ്പ് പിടിക്കാൻ സുന്നത്തു നോമ്പ് പിടിച്ച് വീടിന്റെ ഒരു മൂലയ്ക്ക് പോയി ചുരുണ്ടുകൂടി കിടക്കാൻ പ്രവാചകരുടെ ചാരത്ത് അടുത്ത് ചെന്ന് ഞാനിരുന്നു എന്റെ കൈകൊണ്ട് പ്രവാചകന്റെ ഒട്ടിയ വയറന്മേൽ ഞാൻ ഇങ്ങനെ തലോടി ചെറിയ കരച്ചിൽ കേട്ടുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത് ചോദിച്ചു ഉറക്കിൽ നിന്ന് ചാടിയെഴിനെ തെട്ടം നാല് റസൂര് ചോദിക്കുകയാണ് ആയിഷ ആയിഷാ എന്ത് പറ്റി ആയിഷ നിനക്ക് വ്യസനമാണോ ദുഃഖമാണോ ആയിഷ എന്നോടൊപ്പമുള്ള ജീവിതം പ്രയാസകരമാണോ ഐഷി പറയുകയാണ് ഒരിക്കലുമില്ല തങ്ങളോടുള്ള മഹബത്താണ് മഹബത്താ ഐഷിയൊക്കെ പറയുകയാണ് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇതേ നിലയിൽ തന്നെ തുടർന്നു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഒരു സഹാബിയായ മനുഷ്യൻ ഞങ്ങളുടെ വീട്ടിലെ വീട്ടിലേക്ക് ഒരാടിഞ്ഞതാകുന്ന കുറവ് കൊണ്ടുവന്നു നല്ലതുപോലെ വേവിച്ചതാകുന്ന കുറവ് കൊണ്ടു വന്ന് മുത്തരവിയുടെ കൈകളിലേക്ക് ഞാൻ കൊടുത്തപ്പോ അള്ളസൂല് പറഞ്ഞു ആയിഷ ഐഷ നീ നീ കഴിക്കൂ കഴിക്കൂ കഴിച്ചിട്ട് ഈ മുഹമ്മദ് എന്ന് രണ്ടുപേരും ഒരേപോലെ പട്ടിണിയാണ് തങ്ങൾ അവസാന കയ്യിലേക്ക് കിട്ടിയതാകുന്ന മാംസം ഒരു പിടി വേഗം കഴിച്ചിട്ടല്ല ആദ്യം തന്നെ മൊത്തത്തിൽ അങ്ങോട്ടും ഭാര്യയ്ക്ക് കൊടുക്കാൻ കഴിക്കാൻ ജീവിതം പഠിപ്പിക്കാൻ അള്ളാഹു മനസ്സിലാക്കാൻ തോഫിയൊക്കെ നൽകട്ടെ

ാണ് അവസാനം ഞാൻ എടുത്തു ഞാനെടുത്തു നിർബന്ധ നിമിത്തമായി വായിൽ വെച്ചു ഒരു ചെറുതായിട്ടൊരു കടികടിച്ചിട്ട് മുത്തുനബിയുടെ കൈവശം ഞാൻ തങ്ങളിലേക്ക് എന്നെ നോട്ടം പോയി റസൂൽ എവിടെയാണ് വാവക്കുന്നത് എനിക്ക് തെറ്റിയില്ല തെറ്റിയില്ല സ്നേഹം ലോകത്തിന് പഠിപ്പിച്ച പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന എവിടെയാണോ എവിടെ അതേ സ്ഥലത്തേക്ക് തന്നെ വാ കടിച്ച് ഐഷാ ബി വി വീണ്ടും പൊട്ടിക്കരയുകയാണ് പൊട്ടിക്കരയുകയാണ് ഹബീബായ പൊട്ടിക്കറിയുവാണ് പൊട്ടിക്കറിയാണ് ഹബിബായി രീതിച്ചു ആയിഷ എന്തിനാണ് ആയിഷ നീ കരയുന്നത് പാവപ്പെട്ട മുഹമ്മദിനോടൊപ്പമുള്ള ജീവിതം നീ മടുത്തിട്ടുണ്ടോ മടുത്തിട്ടുണ്ടോ പട്ടിണി കിടക്കുന്നതിന്റെ പാവപ്പെട്ട ആയിഷയോട് കേവലം അബൂബക്കറന്ന് അവിടുത്തെ അനുചരന്റെ മകളോടുള്ള വലിയ സ്നേഹവും താല്പര്യവും കണ്ടിട്ടാണ് ഞാൻ വായവച്ച സ്ഥലത്ത് തന്നെ തങ്ങൾ വാ ചേർത്ത് വെച്ചുകൊണ്ട് ആ മാംസം കടിച്ചെടുത്തപ്പോ എന്നോടുള്ള തങ്ങളുടെ സ്നേഹവും വലിയ താല്പര്യവും എന്റെ മനസ്സെ കുടിച്ച് വല്ലാതെ കുലുക്ക് കളഞ്ഞു റസോലേ ഐഷ ബീവിയോട് ഉടനെ അള്ളാൻ റസോല് പറയുകയാണ് ഈ ബഹുമാനപ്പെട്ട മകൾ എന്ന് മാത്രമല്ല എന്റെ കൂട്ടുകാരന്റെ മകള് മാത്രമല്ല നീ എന്റെ ഭാര്യ കൂടിയാണ് ഭാര്യ കൂടിയാണ് ഒരു ഭർത്താവ് തന്റെ ഭാര്യയോടുള്ള കടമകളാണ് ഞാൻ ഈ മൂന്ന് ദിവസങ്ങൾക്കേഷം കിട്ടിയ മാംസ കഷ്ണം ഭാര്യയെ കൊണ്ട് ആദ്യമായി കഴിപ്പിക്കുന്നു ഭാര്യ കടിച്ച അതേ സ്ഥലത്ത് വാ ചേർത്ത് പ്രവാചകരും കഴിക്കുന്നു നബി മുഹമ്മദ് മുസ്തഫ ഈ മാതൃക ഒന്നും സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ എന്തേ വരാത്തത്